ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ ആ ഒരു മിന്ന, അതായത് അതിൻ്റെ ഒരു കളർ തിരിച്ചു വരുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. അന്നേരം നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ ഇപ്പം കാണുന്നുണ്ടാവും, നമ്മളിപ്പം ഒരു സൈഡിലുള്ള, അതായത് നടുക്കായിട്ടുള്ള ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു അരയന്നവും ഈ ഒരു ഓമുമാണ് നമ്മളിപ്പം വൃത്തിയാക്കിയിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം, വീണ്ടും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങളിപ്പോ ശ്രദ്ധിക്കുന്ന എൻ്റെ ഇരിക്കുന്ന ഈ ഒരു ഉജാലക്കുപ്പി ആയിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഇതുപോലെ ഉജാലക്കുപ്പി ഇല്ലാത്ത വീട് നമ്മുടെ കേരളത്തിലേ ഉണ്ടാകത്തില്ല. പണ്ടൊക്കെ ഈ ഒരു ഒറ്റ പ്രോഡക്റ്റേ ഉള്ളായിരുന്നു, നമ്മുടെ ഈ ഒരു വെള്ളത്തുണിക്കൊക്കെ കളർ നൽകുന്ന ഒറ്റ പ്രോഡക്റ്റ് ഉള്ളത്. ഇപ്പം മാർക്കറ്റിൽ ഒരുപാടുണ്ട്. എന്നാലും ഉജാല എന്ന് പറയുന്ന ഒരു പ്രത്യേക വികാരം തന്നെയാണ് ഈ ഒരു 90s കിഡ്സിനെ കേട്ടോ. അപ്പം നമ്മൾ അതല്ല പറയാൻ വന്നത്, ഇത് നമ്മുടെ വീട്ടിലെല്ലാം ഇതുപോലുള്ള തടി കൊണ്ടുള്ള ഡോറുകൾ ഉണ്ടാവും, അല്ലെങ്കിൽ തടി കൊണ്ടുള്ള അലമാരകൾ ഉണ്ടാകും. അതിനൊക്കെ എന്ന് പറയുന്നത് കുറേ നാൾ കഴിയുമ്പോൾ ഇതൊക്കെ ചെറിയ രീതിയിൽ മങ്ങി തുടങ്ങും. ഇത് തന്നെ കണ്ടോ, അപ്പം നമ്മൾ പുതിയ ഡോറ് തന്നെയാണ്, പക്ഷെ നമ്മൾ കുറേ ദിവസം ഇരുന്ന് കഴിയുമ്പോഴത്തേക്കും കുറേ അഴുക്കൊക്കെ പിടിച്ച് വല്ലാതാവും. അപ്പം അങ്ങനെ വരുന്ന അഴുക്കിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ കഴിയുന്ന ഒരു ഐറ്റം തന്നെയാണ് ഈ പറയുന്ന ഉജാല എന്ന് പറയുന്നത്. പക്ഷെ ഇത് മാത്രം പോരാ, കുറച്ച് വെളിച്ചെണ്ണ കൂടെ വേണം നമുക്ക്. അപ്പൊ ഈ രണ്ട് ഐറ്റം കൂടെ ചേർത്ത് നമ്മുടെ ഈ ഒരു മങ്ങി നിൽക്കുന്ന ഡോറിനെ നല്ല പള പളാന്ന് മിന്നിക്കാൻ പറ്റും. അപ്പൊ അതെങ്ങനെയാണെന്ന് കാണിക്കാൻ വന്നത്, നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മളന്നേരം അതിനുവേണ്ടി ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ആ ബൗളിലേക്ക് കുറച്ച് ഉജാല മാറ്റാൻ പോവുകയാണ്. ഇതേതായാലും ഞാൻ വളരെ കുറച്ച് മാത്രം ഉജാല എടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച്, അതിനും കുറച്ച് അളവിൽ നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, ഒരു 5-6 തുള്ളി മാത്രമേ ഉള്ളൂ വെളിച്ചെണ്ണ. അപ്പം അതുകൂടെ ചേർത്തിട്ടുണ്ട്. ഇനി ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഞാനിപ്പോൾ ഒരു വിരലിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുത്തേക്കാം. വെളിച്ചെണ്ണ ഇതിനകത്ത് മിക്സ് ആവാതിരിക്കത്തൊന്നുമില്ല കേട്ടോ, വെള്ളത്തിൻ്റെ കൂട്ടൊന്നുമല്ല. വെളിച്ചെണ്ണ നമ്മുടെ ഈ ഉജാലയ്ക്കകത്ത് നന്നായിട്ട് തന്നെ മിക്സ് ആവും. ആയിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യേണ്ടുന്നത്, നമുക്ക് ഇതുപോലൊരു ടിഷ്യൂ പേപ്പർ അല്ലെങ്കിൽ കോട്ടൺ തുണിയായാലും മതിയാകും. ഇത് വെച്ച് ഡയറക്റ്റ് നമ്മൾ ഈ ഒരു ഡോറിലേക്ക് നമ്മൾ ഇത് അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇവിടെ തന്നെ ഞാൻ അപ്ലൈ ചെയ്ത് കാണിക്കാം, നോക്കണം. കണ്ടോ, നമ്മൾ ഇങ്ങനെ ചെയ്യുമ്പോൾ തന്നെ അതായത് അതിൻ്റെ ഒരു കളർ തിരിച്ചു വരുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാൻ പറ്റും. ശരിക്കും പറഞ്ഞാൽ നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഇതിനകത്ത് ഓയിൽ മയോ ഒന്നും അധികം ഒന്നും ഉണ്ടാവത്തില്ല. ഓയിലാണെന്ന് ആരും വിചാരിക്കേണ്ട. ഇത് ഈ ഒരു അതായത് നമ്മുടെ ഉജാലയുടെ ഒരു പവറാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അന്നേരം നിങ്ങൾ വ്യക്തമായിട്ട് തന്നെ ഇപ്പം കാണുന്നുണ്ടാവും, നമ്മളിപ്പം ഒരു സൈഡിലുള്ള, അതായത് നടുക്കായിട്ടുള്ള ഈ ഒരു ഭാഗവും അതുപോലെ തന്നെ ഇവിടുത്തെ ഒരു അരയന്നവും ഈ ഒരു ഓമുമാണ് നമ്മളിപ്പം വൃത്തിയാക്കിയിരിക്കുന്നത്. അപ്പം ഈ ഒരു മൂന്ന് ഭാഗവും ഇവിടേക്കുള്ള ഈ ഒരു ഭാഗം വെച്ച് നോക്കുമ്പോൾ തന്നെ നമുക്ക് ഇതിന്റെ ഒരു വ്യത്യാസം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. അപ്പം വളരെയധികം സിമ്പിൾ ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് ഈ പറയുന്ന ഉജാലയും വെളിച്ചെണ്ണയും വെച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി അതല്ലാതെ ഇവിടെ വരുമ്പോൾ ഇവിടെ ഗ്ലാസ് ജനലുണ്ട്. ഇതുപോലുള്ള ഗ്ലാസ് ജനലുകൾക്ക് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഇതുണ്ടോ, ഈ ഗ്ലാസ് ഒക്കെ നമ്മൾ എത്ര വൃത്തിയാക്കിയാലും വൃത്തിയാവത്തില്ല. ഇതിനെ വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു ഐറ്റം എന്ന് പറയുന്നത് ഉജാല തന്നെയാണ്. നമുക്ക് അതിൻ്റെ കൂടെ നമുക്ക് ഈ ഒരു വെളിച്ചെണ്ണ ചേർക്കേണ്ട ആവശ്യമില്ല. നിസ്സാരമായിട്ട് ഇതേ നമ്മൾ വീട്ടിലിരിക്കുന്ന ഉജാല എടുത്തിട്ട് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ഗ്ലാസും സൂപ്പറായിട്ട് ചെയ്യാൻ പറ്റും. നോക്കിക്കോ നിങ്ങൾ, ഡയറക്റ്റായിട്ട് തന്നെ ഞാൻ ഈ ഒരു പേപ്പറിലേക്ക് ഇതൊഴിക്കുന്നു. കണ്ടല്ലോ, വേറെ ഒന്നുമില്ല, ഉജാല മാത്രമേ ഉള്ളൂ. ഇനി ഉജാല വെച്ച് ഈ ഗ്ലാസ് നമുക്ക് ചുമ്മാ ഒന്ന് തുടച്ച് നോക്കാം.
ഇതിന്റെ ഈ ഗ്ലാസിന്റെ ഒരു പകുതി മാത്രമേ ഞാൻ തുടയ്ക്കുന്നുള്ളൂ. അതിന്റെ വ്യത്യാസം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. കൃത്യമായിട്ട് ചിലപ്പോൾ ഈ ഒരു വീഡിയോയിലൂടെ അല്ലെങ്കിൽ കാണുന്നുണ്ടോ എന്നെനിക്ക് അത്ര വ്യക്തമല്ല കേട്ടോ. കാരണം ഈ ഒരു നമുക്ക് വെട്ടം ഓവർ ആയതുകൊണ്ട് കൃത്യമായിട്ട് മനസ്സിലാവുന്നില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗ്ലാസിന്റെ കറക്റ്റ് അതിന്റെ അഴുക്കും പുള്ള് അതിനകത്ത് ചെറിയ ഡോട്ട് പാടുകൾ വരെ മായ്ക്കാൻ കഴിയുന്ന ഒരു സാധനമാണ് ഈ ഉജാല എന്ന് പറയുന്നത്. നമുക്കറിയാം, പണ്ട് നമ്മളൊക്കെ ഉപയോഗിക്കുമ്പോൾ ഈ ഉജാല അല്ലെങ്കിൽ നമ്മൾ ഈ പറയുന്ന പേസ്റ്റ് ഒക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മളെല്ലാം ഒന്നെങ്കിൽ പല്ല് തേക്കാൻ പേസ്റ്റ് എടുക്കും, ഉജാല തുണിയും മുക്കും. അപ്പോൾ ഈ ഒരു സോഷ്യൽ മീഡിയയുടെ കാലഘട്ടം വന്നപ്പോഴൊക്കെയാണ് ഇതിനൊക്കെ ഇത് മാത്രമല്ല മറ്റു പല ഉപകാരം ഉണ്ടെന്ന് നമുക്കെല്ലാം തിരിച്ചറിയാൻ കഴിയുന്നത്. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ ഈ പറയുന്ന തൊട്ട് തടി അലമാരിയോ തടി ഡോറോ അല്ലെങ്കിൽ കണ്ണാടിയോ ഒക്കെ ഈ ഒരു ഉജാലയും വെളിച്ചെണ്ണയും വെച്ച് നിങ്ങൾക്ക് വൃത്തിയാക്കാൻ കഴിയും. അപ്പോൾ ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.